ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ കുട്ടികളെ, ഇന്ന് എന്താ വെച്ചാല് കുട്ടികൾക്കൊക്കെ മുഴുവനും മുടി ഓമന നര അല്ലേ? ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ആൺകുട്ടിയെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് 22 വയസ്സായിട്ടുള്ളൂ. അവന്റെ മുടി ഇപ്പോൾ തന്നെ നരച്ചിട്ടുണ്ട്. അത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മുടിയുടെ കറുപ്പ് കളർ എന്തോ കാരണത്താൽ പോവാണ്, മെലാറ്റിൻ പോവാണ് നമ്മളെ മുടിയുടെ. അത് ചില വിറ്റാമിൻസിന്റെയും മിനറൽസിന്റെ ഒക്കെ കമ്മി കാരണം ഓരോന്ന് പോവാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതിന്നോ, സ്ഥിരം ഒരു എണ്ണ തേക്കുക. സ്ഥിരം തേച്ചോളുണ്ടോ, പിന്നെ ആ എണ്ണ നിർത്തണ്ടാച്ചാൽ മതി നമ്മൾ. അപ്പൊ ആ എണ്ണ എങ്ങനെ കാച്ചുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടേ. എന്താ വെച്ചാൽ കാശ് കൊടുത്ത് വാങ്ങി ഡൈ അടിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് തീരെ പറ്റില്ല അല്ലേ? അപ്പൊ അവർക്ക് തലമുടി പറഞ്ഞാൽ തലയോട്ടി ചൊറിച്ചില്, താരനൊക്കെ കാരണം അവർ വല്ലാതെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് ഞാൻ പറഞ്ഞു തരാണ് ഒരു എണ്ണ കാച്ചാൻ നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ അത് നമ്മൾ എന്ത് എണ്ണ കാച്ചുമ്പോഴും നമുക്ക് നല്ലത് വെളിച്ചെണ്ണയാണ് കൂടുതൽ. എല്ലാ എണ്ണയേക്കാളും നമുക്ക് എല്ലാവർക്കും ഒരേപോലെ യോജിക്കാൻ പറ്റുന്നത് നമ്മളെ ഈ നാളികേരം ആട്ടിയ എണ്ണ തന്നെയാണ്. അതിന് വെർജിൻ കോക്കനട്ട് ഓയിലായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിച്ചാൽ അതും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിന്റെ അളവ് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ 1/2 ലിറ്റർ എണ്ണയിൽ, അത് ആർക്കും പറ്റൂട്ടോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല, അലർജിയുള്ള എണ്ണയല്ല. അപ്പൊ അതിന് നമ്മൾ ആദ്യം എടുക്കുക എന്താ വെച്ചിട്ടാ, 1/2 ലിറ്റർ വെളിച്ചെണ്ണ. ആ 1/2 ലിറ്റർ വെളിച്ചെണ്ണ നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ, ഒരു 2 പിടി കറിവേപ്പില നന്നായി കഴുകി, കടയിൽ നിന്ന് വാങ്ങിയാൽ 3 പ്രാവശ്യമെങ്കിലും മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴുകിയെടുക്കണം. ഒരു അരമണിക്കൂർ ആ വെള്ളത്തിൽ കിടന്നോട്ടെ. എന്നിട്ട് കഴുകി 3 പ്രാവശ്യം വെള്ളം മാറ്റിയിട്ട് നമ്മളത് 3 പിടി എടുത്ത് വെക്കുക. പിന്നെ നമ്മൾക്ക് എന്താ വേണ്ട വെച്ചാൽ നമ്മളൊരു 10 നെല്ലിക്ക, 10 നെല്ലിക്ക, ഒന്നും രണ്ടും പോരാ, 1/2 ലിറ്ററിലേക്ക് ഒരു 10 നെല്ലിക്ക കുറയാതെ എടുക്കണം. കുരു കളഞ്ഞ് മാറ്റി വെക്കുക. ഇനി കുരു കളഞ്ഞ് മാറ്റി വെച്ച് ഉണങ്ങി പൊടിഞ്ഞതുണ്ടെങ്കിൽ, ഉണങ്ങി പൊടിച്ച പൊടിയാണെങ്കിൽ നമ്മളൊരു 20 ഗ്രാം തൂക്കം എടുത്താൽ മതി. ഉണക്ക നെല്ലിക്ക 20 ഗ്രാം തൂക്കം എടുത്താൽ മതി. പച്ച നെല്ലിക്ക ആകുമ്പോൾ നമ്മൾ 10 എണ്ണം തികച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് നമ്മളുടെ കിഴാർനെല്ലി, ഒരു പിടി കിഴാർനെല്ലി നമ്മൾ താമൂലം അതിൻ്റെ വേരടക്കം നമ്മൾ മണ്ണ് കഴുകി എടുത്താൽ മതി കേട്ടോ. വേരടക്കം നമ്മൾ ഒരു പിടി അവിടെ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ വേണ്ടത് കയക്കണ വേപ്പിൻ്റെ ഇല, അതായത് നമ്മൾ ആര്യവേപ്പില പറയും. അത് നമ്മളെ താരൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ കൂടുതൽ. ഈ മുടി ചൊറിയില്ല ആർക്കും, പിന്നെ ഈ തലയോട്ടി ചൊറിയില്ല, മുടി കറക്കും ചെയ്യും. ഒരു പിടി അതും നമ്മൾ ആര്യവേപ്പില കറിവേപ്പിലയുടെ അത്ര തന്നെ എടുക്കണ്ട കേട്ടോ, അതൊറ്റ പിടിയില എടുത്താൽ മതി. അങ്ങനെ നമ്മൾ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ എടുക്കേണ്ടത് എന്താണെന്നറിയാം, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ ഈ 1/2 ലിറ്റർ എണ്ണയിലേക്ക് ഒരു 20 പോണ, കുട്ടി കുട്ടി പോണ ചെറിയ ഉള്ളി. ഇനി വലിയ ഉള്ളി വെച്ചാൽ ഒരു 2 എണ്ണം, കൂടുതൽ വേണ്ടത് ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ 2 സ്പൂൺ കറിവേപ്പില, അല്ല കറിവേപ്പില എന്ന് പറഞ്ഞാൽ കരിഞ്ജീരകം, കറിവേപ്പില പറഞ്ഞല്ലോ, 2 സ്പൂൺ കരിഞ്ജീരകം. പിന്നെ നമ്മൾക്ക് അതിലേക്ക് വേണ്ട 2 സ്പൂൺ ഉലുവ. ഇത് രണ്ടും ക്രഷ് ചെയ്യുക. പിന്നെ നമുക്ക് പിന്നെ വാങ്ങി വെച്ചിട്ട് എന്തൊക്കെ ഉപയോഗിക്കണം എന്ന് പറയും. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ക്രഷ് ചെയ്ത് വെക്കുക. ഉലുവയും കരിഞ്ജീരകവും ക്രഷ് ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ നമ്മൾ എന്ത് വേണമെന്നറിയോ, പിന്നെ ഒരു ലീഫ്, ഇത്ര പോകുന്ന ഒരു ലീഫ് കറ്റാർവാഴ നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ ജെല്ല് നമ്മളെ വീട്ടിൽ തന്നെ വാങ്ങണത് എടുക്കരുത്. പിന്നെ നമ്മളൊരു 10 ചെമ്പരത്തിയുടെ പൂവ്, ഒരു 10 ചെമ്പരത്തിയുടെ ഇല, പിന്നെ ഒരു 10 പനിക്കൂർക്കയുടെ ഇല. ഇത് പിന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല, ഭൃംഗരാജ്, അതും നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടി, അത് താമൂലെടുക്കാട്ടോ, അതിന്റെ ഒന്നും കളയാനില്ല. അത് നമ്മൾ കൊത്തി മുറിച്ചിട്ട് നമ്മളിങ്ങനെ കൈപ്പിടിക്കുക 2 പിടി, അത്രേ വേണ്ടൂ. എല്ലാം കൂടി നിങ്ങൾ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടുള്ള ജ്യൂസാണ് എടുക്കേണ്ടത്. മറ്റുള്ള കൂട്ടുകൾ നിങ്ങൾ എന്ത് ചെയ്തോളൂ എന്നറിയോ, ഒരു ഗ്ലാസ് നാളികേരപ്പാൽ എടുക്കുക. നമ്മൾ ഒരു ഗ്ലാസ് നാളികേരപ്പാലിന് ഒരു തേങ്ങ വേണം. ചുരുങ്ങാതെ ഒരു തേങ്ങ നിങ്ങൾ നന്നായിട്ട് മിക്സിയിൽ അരച്ച് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഒരു ഉരിയൻ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നാളികേരപ്പാൽ കിട്ടും. ഈ പാലിൽ വേണം ബാക്കി ഇലകൾ നിങ്ങൾ അരച്ചെടുക്കാൻ. ഈ പാലിൽ അരഞ്ഞിട്ടില്ലെങ്കിൽ വെള്ളം കൂട്ടി അരയ്ക്കണ്ട നിങ്ങൾ, കാരണം നിങ്ങൾ വെളിച്ചെണ്ണയിൽ അവിടെ അരച്ചോളുണ്ട് മിക്സിയിൽ. എന്നിട്ട് നിങ്ങൾ ഇരുമ്പ് ചട്ടിയിൽ തന്നെ എണ്ണ കാച്ചാൻ ശ്രമിക്കണം കേട്ടോ. ഈ ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ പാരുക. എന്നിട്ട് ഈ വെളിച്ചെണ്ണ എത്രയാണോ അത്ര വെള്ളം പാരുക. 1/2 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 1/2 ലിറ്റർ വെള്ളം പാരണം നമ്മൾ, സാധാ നോർമൽ വെള്ളം. പിന്നെ നമ്മൾ ഈ ക്രഷ് ചെയ്തിട്ടുള്ള ഇലകളൊക്കെ പാടെ പിഴിഞ്ഞിട്ട് ഈ എണ്ണയാണോ നാളികേരപ്പാലിലാണോ എന്തിലാ നിങ്ങൾ അരച്ചിട്ടുണ്ടെങ്കിൽ അതും കൂട്ടി ഈ പൊടികൾ ഇട്ടിട്ടില്ലേ, ഉലുവ, കരിഞ്ജീരകം, ഗ്രാമ്പു, ഈ പൊടിയും കൂടിയും കൂട്ടിയിട്ട് നിങ്ങൾ ഒപ്പം അടുപ്പത്തേക്ക് വെക്കണം. ഈ വെള്ളം നമ്മൾ തീർച്ചയായിട്ടും കൂട്ടണം, എങ്കിലാണ് നമ്മളെ മുടിക്ക് നമുക്ക് ഈ മുടി ഫലം കിട്ടുള്ളൂ, മുടി ഉണ്ടാവുള്ളൂ, കറുത്ത് വരുള്ളൂ ഒക്കെ. മറ്റേ എണ്ണ മാത്രമാകുമ്പോൾ അത് മൂപ്പേറും ചൂടേറും, നമുക്ക് മുടി കൊഴിച്ചിൽ വരും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ കാച്ചുമ്പോൾ എണ്ണയുടെ അളവ് 200 എണ്ണ വെച്ചാൽ 200 വെള്ളം, 1/2 ലിറ്റർ ആണെങ്കിൽ 1/2 ലിറ്റർ വെള്ളം, അത് എടുക്കാൻ മസ്റ്റ് ആട്ടോ. അത് തീർച്ചയായിട്ടും എല്ലാവരും എണ്ണ അങ്ങനെയാണ്, നമ്മളെ ഈ ആയുർവേദശാലകളിലൊക്കെ അങ്ങനെയാണ് എണ്ണ കാച്ചണത്. അല്ലാതെ പിന്നെ എണ്ണ മാത്രം അടുപ്പത്ത് വെച്ചു, ഈ ഉലുവയും കരിഞ്ചീരകം ക്രഷ് ചെയ്ത് അതിലിട്ടു, കറിവേപ്പില അതിലിട്ടു, അങ്ങനെ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫലമില്ല. അപ്പോൾ നമ്മൾ ഈ എണ്ണക്കൂട്ട് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ നല്ല ചൂടാവുന്നവരെ, എണ്ണ ചൂടാവുന്നവരെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങൾ എണ്ണ അടുപ്പത്ത് വെക്കാൻ. ഈ എണ്ണ ഹൈ ഫ്ലെയിമിൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ആ സമയത്ത് നമ്മൾ ഒരു പിടി കുരുമുളക്, നിങ്ങൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന കുരുമുളക് കണ്ടില്ലേ, അത് പൊടിക്കരുത്. അത് നിങ്ങൾ അതിലേക്ക് ഇട്ട് വെക്കണം. എന്നിട്ട് ഈ എണ്ണ നിങ്ങൾ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ കാച്ചണം. ഒരു എത്ര സമയം വരും എന്നുള്ളത് നമുക്ക് എണ്ണയുടെ അളവിനനുസരിച്ചിട്ടായിരിക്കും. സമയം ഞാൻ പറയാത്തതുകൊണ്ട് കേട്ടോ. നിങ്ങൾ എത്ര അളവാണോ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് അതിന്റെ സമയം. നിങ്ങൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് എണ്ണ കാച്ചിയെടുക്കുക. കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആ മൂപ്പ് പാകാവണ സമയത്ത് എന്തുണ്ടാവും ഈ കുരുമുളകിന്റെ മണി അടിയിലാവും. മൂപ്പാവും പാകാവുന്ന വരെ കുരുമുളകിന്റെ മണി അടിയിൽ തന്നെ കിടക്കും. മൂപ്പ് പാകത്തിനായാൽ കുരുമുളകിന്റെ മണി മുകളിലേക്ക് വരും. മനസ്സിലായില്ലേ? അങ്ങനെ നിങ്ങൾ എണ്ണ കാച്ചി അന്നത്തെ ദിവസം അവിടെ വായി കഴിഞ്ഞാൽ വാങ്ങി വെച്ച എന്താ പറയുക, ഒരു തുണി കൊണ്ടാണ് അടച്ചു വെക്കേണ്ടത്. നമ്മൾ ഈ കനമില്ലാത്ത ഇതേപോലത്തെ വേഷ്ടി തുണി കൊണ്ട് അടച്ചു വെക്കുക. കാരണം നീരാവി എണ്ണയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഇരുമ്പ് ചട്ടി തന്നെ നിങ്ങൾ ചൂട് അധികം മൂപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് ചട്ടി തന്നെ ഇരുന്നോട്ടെ, ഈ തുണി ഇങ്ങനെ അടച്ചു വെക്കുക. ഈ തുണി കൊണ്ടാവണം. ഒരു അലുമിനിയ തട്ടോ ഇരുമ്പിന്റെ തട്ടോ എന്തെങ്കിലും ആണെങ്കിൽ അതിലേക്ക് അതിന്റെ നീരാവി വെള്ളം ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തുണി ഇടാൻ പറയുന്നത്. പണ്ട് നമ്മൾ പാൽപ്പാട പാല് കാച്ചണ സമയത്ത് അടച്ചു വെക്കുന്നത് ഇങ്ങനത്തെ തുണി കൊണ്ടായിരിക്കും. കാരണം നീരാവി അതിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മൂപ്പ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുരുമുളകിന്റെ മണി മുകളിലേക്ക് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ നിർത്തി വെക്കണം. ഇനി നിങ്ങൾക്ക് മൂപ്പ് ഏറുന്ന പേടിയുണ്ടെങ്കിൽ ഒരു പിടി തുളസിപ്പൂവ് അതിലേക്കാണ്ട് കഴുകി ഉണക്കി വെള്ളമൊക്കെ തുടച്ച തുളസിപ്പൂവ് അതിലേക്കാണ്ട് ഇട്ടാൽ മതി. അതൊന്നു പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് മൂപ്പ് ഏറില്ല എണ്ണ. എന്നിട്ട് പിറ്റേ ദിവസം ആവുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അഞ്ചനക്കല്ല് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങാൻ കിട്ടുന്നുണ്ട് മരുന്ന് കടയിൽ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയ എണ്ണയ്ക്ക് അനുസരിച്ചിട്ടാണ് അഞ്ചനക്കല്ല് ഇടുക കേട്ടോ. ഞാൻ പറഞ്ഞ അര ലിറ്ററിലേക്ക് നിങ്ങളൊരു ഇത്ര പോകുന്നൊരു കട്ടയൊക്കെ എടുത്താൽ മതി. അത് നമ്മൾക്ക് ആയുർവേദ കടകളിൽ ചെന്നാൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പൊ അവർ പറഞ്ഞു തരും ചെയ്യും. അതിന്റെ കൃത്യമായ അളവ് അവരും പറഞ്ഞു തരും. നിങ്ങൾ കാച്ചണ എണ്ണ എത്രയെന്ന് അവരോട് പറഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഞാൻ അന്ന് എണ്ണ കാച്ചപ്പോൾ അവർ ഇത്ര പോകുന്നൊരു കട്ടയാണ് എനിക്ക് കൊടുത്തയച്ചത്. ഒരു നെല്ലിക്കയുടെ അത്ര വലിപ്പം, ആ ഒരു നെല്ലിക്കേക്കാൾ ഒരു മിനുസം, ആ വലിയൊരു നെല്ലിക്കയുടെ അത്ര പോകുന്നൊരു കട്ടയാണ് എനിക്ക് അര ലിറ്ററിലേക്ക് കിട്ടിയത്. അത് നമ്മൾ നന്നായിട്ട് പൊടിച്ചിട്ട് തണുത്ത എണ്ണയിൽ കലക്കിയിട്ട് അതിലിടുക. പിന്നെ നമ്മൾ വേണ്ടത് പച്ചക്കർപ്പൂരം, അതും പൊടിച്ചിട്ട് അതിലിടുക. അഞ്ചനക്കല്ലും പച്ചക്കർപ്പൂരം എണ്ണയിൽ പൊടിച്ചിടുക. എന്നിട്ട് നമ്മൾ സാധാ കുപ്പിയൊളിക്ക് ഊറ്റിയതിൻ്റെ ശേഷം അത് പൊടിച്ചിടണ്ട. ഈ സാധനം നമ്മൾ അരിച്ചെടുക്കാൻ പാടില്ല, അത് എണ്ണയിൽ തന്നെ കിടക്കണം, എണ്ണയുടെ അടിയിൽ കിടക്കണം. പച്ചക്കർപ്പൂരം അഞ്ചനക്കല്ലും എണ്ണയിൽ തന്നെ കിടക്കണം. അരിച്ച എണ്ണയിലേക്കാണ് ഇത് കൂട്ടി നമ്മൾ ഇളക്കിയിട്ട് അരിച്ചൊഴിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങളിത് കുളിക്കണേൻ്റെ ഒരു മണിക്കൂർ മുന്നേ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ എണ്ണ തേച്ച് നോക്കൂ. കറിവേപ്പിലയും എന്താ കരിഞ്ചീരകവും ഉലുവയും നെല്ലിക്കയും ആര്യവേപ്പിലയും എല്ലാം അടങ്ങിയ എണ്ണ നിങ്ങളും തേച്ച് നോക്കൂ. നിങ്ങളുടെ മുടിക്ക് പിന്നെ ഒരു ഡൈയുടെ ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളൂ. നിങ്ങളെ കുട്ടികളെ, ചെറിയ കുട്ടികളെ തന്നെ നിങ്ങൾ ഇപ്പൊ തന്നെ ശീലിപ്പിച്ച് തുടങ്ങിക്കോളൂ. കാരണം അഞ്ചനക്കല്ലും പിന്നെ പച്ചക്കർപ്പൂരമൊക്കെ ഒരു പിഞ്ചിങ്ങനെ പൊടിച്ചിട്ടേട്ടോ ഇടാവൂ, ഒരുപാട് ഇടരുത്. കാരണം നമ്മളെ എണ്ണ കേടുവരാതിരിക്കാനും ഒക്കെ നന്ന. കൂടുതൽ എണ്ണ കാച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ 2 മണി അപ്പളേക്ക് അപ്പളുള്ള പച്ചക്കുരുമുളക് ഇട്ട് വെക്കണം. മനസ്സിലായല്ലോ? എങ്കിൽ ആ വെള്ളം അതിൽ തുള്ളി വെള്ളത്തിന്റെ അംശം എന്തെങ്കിലും ഒന്ന് ലേശം അറിയാതെ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കുരുമുളകിന്റെ മണി ഈ വെള്ളം കുടിച്ചാൽ വെള്ളം ആ എണ്ണ കേടുവരികയില്ല. പിന്നെ എപ്പോഴും നമ്മളത് എടുക്കാൻ ഉപയോഗിക്കണതും ആക്കി വെക്കാൻ ഉപയോഗിക്കണതും എന്തിന് ഇളക്കാൻ ഉപയോഗിക്കണമൊക്കെ കയ്യിലും എന്ത് അരിപ്പയാണെങ്കിലും ഒന്നും ഒരു വെള്ളം നനവ് പോലും പാടില്ല. എങ്കിൽ നമുക്ക് നീരിറക്കം എന്ന് പറഞ്ഞൊരു സംഭവേ വരുന്നില്ല ഇവിടെ, മനസ്സിലായല്ലോ? മറ്റേത് ചില കുട്ടികൾക്ക് ആ എണ്ണ തേച്ചാൽ നീരിറക്കം, ഈ എണ്ണ തേച്ചാൽ നീരിറക്കം അങ്ങനെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കിത് രാവിലെയും വൈകുന്നേരവും ഒരു ലേശം 3 തുള്ളി എടുത്ത് സ്കാൽപ്പിൽ മസാജ് ചെയ്യാൻ വൈകുന്നേരം ഒരു പേടിയില്ല. രാവിലെ നന്നായി തേച്ചിട്ട് നിങ്ങൾ പിന്നെ കുളിക്കുമ്പോൾ ചെമ്പരത്തിയുടെ ഇല, പൂവ് ഇങ്ങനെയൊക്കെ ഇട്ട് താളിയും തേച്ച് നോക്കുക. നിങ്ങളുടെ മുടി ജീവിതകാലം മുഴുവൻ ജനിച്ചിട്ട് മരണം വരെ നരാ പറഞ്ഞൊരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാണ്. എൻ്റെ അമ്മയും അമ്മമ്മയും തന്നെയാണ് അതിന് തെളിവ്. അവരിങ്ങനത്തെ എണ്ണയാണ് ജീവിതകാലം മുഴുവൻ തേച്ചിട്ടുള്ളൂ. കാരണം എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ പിന്നെ ഞാനിവിടെ എനിക്ക് കിട്ടിയ എണ്ണ തേക്കണ ഒരു ഇത് വന്നു എനിക്ക് കേട്ടോ. എനിക്ക് കിട്ടിയ എണ്ണ തേക്കുന്നു, ഞാൻ പച്ച നല്ലെണ്ണ കിട്ടിയാൽ തേക്കുന്നു. ഇന്ന് അങ്ങനത്തെ സാഹചര്യമൊക്കെ മാറി. ഇപ്പൊ ഫോൺ സൗകര്യമുണ്ട്. പിന്നെ ഓൺലൈനിൽ കൂടെ ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് വരുത്തിക്കാം, അല്ലെങ്കിൽ അമ്മമാർക്ക് കാച്ചി വീട്ടിലെത്തിക്കാം. കാരണം വണ്ടി സൗകര്യമൊക്കെ ഉണ്ട്. അന്നൊക്കെ നടന്നിട്ടാട്ടോ എല്ലാവരും. അത് കാരണം എൻ്റെ അമ്മയ്ക്ക് എനിക്ക് ഇങ്ങടെ എണ്ണ കൊടുത്തയക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ കുറേശ്ശെ അവിടെ അവിടെ ഇപ്പം നര വന്നു. എൻ്റെ അമ്മയുടെ പോലെ എനിക്ക് പറ്റണില്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം. പിന്നെ അങ്ങനെയല്ല, ഈ എണ്ണ എല്ലാവരും കാച്ചി വെക്കണം കേട്ടോ. മുടി എന്താ വെച്ചാൽ കുട്ടികളെ ഇപ്പം തന്നെ ശീലിപ്പിച്ചോളൂ, എങ്കിൽ അവർക്ക് നരക്കില്ല. ഇപ്പൊ ഈ എന്താ ഡെയിലി വരുന്നത് നമുക്ക് അറിയുന്നില്ല കേട്ടോ. കറുത്തൊരു കളറുള്ള ഒരു പൊടി അത് കലക്കി എല്ലാവരും തേക്കുന്നു. ചിലവർക്ക് ചൊറിയണു, ചിലവർക്ക് പിഗ്മെന്റേഷൻ വരുന്നു, പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ചിലവർക്ക് നീരിറക്കം. അങ്ങനെ ഇതൊന്നും വേണ്ടല്ലോ ഈ എണ്ണ തേക്കുന്ന വെച്ചാൽ. അപ്പൊ ഇതെല്ലാവരും ഉണ്ടാക്കി വെക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ ഓളെന്നൊരു ഓപ്ഷൻ വരും, അതും കൂടി എനേബിൾ ചെയ്താലാണ് അമ്മ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ എന്താ, ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.